Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് ഔദ്യോഗികമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി എത്തി ക്ഷണിച്ചിരിക്കുന്നു. അതായത് വാങ് യി ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തിയിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കണം, നിലവിലുള്ള സംഘർഷങ്ങൾക്ക് പൂർണ്ണമായും അയവുണ്ടാക്കണം. ഏതാണ്ട് ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളുടെയും സൈനികർ ഏതാണ്ട് അതിർത്തിയിൽ നിന്ന് പിന്മാറിയിരുന്നു. എന്നാൽ ചില മേഖലകളിൽ ഇപ്പോഴും ആ സമാധാനം പുലർന്നിരുന്നില്ല. അവിടെയും സമാധാനം കൊണ്ടുവരണം. ഇതാണ് ഈ ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിൻ്റെ പ്രധാന ഉദ്ദേശം. കൂടാതെ ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടി ഇനി ലോകത്തെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളിലൊന്നായിട്ട് മാറും. ഇതുവരെ അമേരിക്ക പങ്കെടുക്കുന്ന ജി ട്വൻറ്റി, ജി സെവൻ പോലെയുള്ള ഉച്ചകോടികൾക്കായിരുന്നു വലിയ പ്രാധാന്യമെങ്കിൽ ഇനി ബ്രിക്സ് അതുപോലെ തന്നെ ഷാങ്ഹായ് ഉച്ചകോടികൾക്ക് വലിയ പ്രാധാന്യം കൈവരാൻ പോകുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതാകട്ടെ ഏഷ്യയിലെ രണ്ട് വൻ ശക്തികളായ ചൈനയും ഇന്ത്യയുമാണ്. ഒപ്പം ഒരു വലിയേട്ടൻ്റെ റോളിൽ റഷ്യയുമുണ്ട്. അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നു. ആ തീരുമാനങ്ങൾക്ക് എല്ലാ പിന്തുണയുമായിട്ട് നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും നിൽക്കുന്നു. ഇവിടെയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഏതാണ്ട് ഒറ്റപ്പെടുന്നത്. അതായത് സെലൻസ്കിയുമായിട്ട് ട്രംപ് ഒരു കൂടിക്കാഴ്ച നടത്തുമ്പോൾ ആ കൂടിക്കാഴ്ചയുടെ അജണ്ട പോലും നിശ്ചയിച്ചത് പുടിനാണ് എന്ന് പറയുമ്പോൾ റഷ്യയുടെ ആധിപത്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നേ ഉള്ളൂ. അതായത് ഒരു കാലത്ത് അമേരിക്കയും റഷ്യയും രണ്ട് ചേരികളായിട്ട് നിലനിന്നിരുന്നുവെങ്കിൽ ഈ അമേരിക്കയ്ക്ക് പിന്തുണ നൽകിയിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ട്രംപിൻ്റെ നിലപാടുകൾ കൊണ്ട് അവരിൽ നിന്ന് അകരുന്നു. അതോടുകൂടി ഈ ശാക്തിക ചേരികൾക്ക് ഒരു എന്താ പറയുക ഇടിവ് സംഭവിക്കുകയാണ്. നമുക്കറിയാം, ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് ഈ രണ്ടാം ലോക മഹായുദ്ധം നടന്നത്. അന്ന് അമേരിക്കയോ യു എസ് എസ് ആറോ ഒന്നും വലിയ ശക്തിയല്ല. അന്ന് ജർമ്മനി, ബ്രിട്ടൻ തുടങ്ങിയവയാണ് വലിയ ശക്തികളെന്ന് പറയുന്നത്. അപ്പം സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഉടമകൾ എന്ന് പറയപ്പെടുന്ന ബ്രിട്ടൻ ജർമ്മനിയെ പരാജയപ്പെടുത്തുന്നു. ആ ആ പരാജയപ്പെടുത്തിയെങ്കിലും ബ്രിട്ടൻ സാമ്പത്തികമായിട്ട് തകർന്നു. അന്ന് ലോണും മറ്റും നൽകിക്കൊണ്ട് സഹായവുമായിട്ട് രംഗത്ത് വന്നതാണ് അമേരിക്ക. ഇപ്പുറത്തേക്ക് നോക്കുമ്പോഴോ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ വിപ്ലവമൊക്കെ കഴിഞ്ഞിട്ട് യു എസ് എസ് ആർ വരുന്നു. യു എസ് എസ് ആറിന് സ്വന്തം സാമ്രാജ്യം വിപുലീകരിക്കണം അല്ലെങ്കിൽ സൈനിക ശക്തി വർദ്ധിപ്പിക്കണം എന്നതിനപ്പുറത്തേക്ക് ഒരു ലോക നേതൃപദവിയിലേക്ക് വരാൻ താല്പര്യമൊന്നും ഉണ്ടായില്ല. എന്നാൽ ഈ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന് ശേഷം ബ്രിട്ടൻ സാമ്പത്തികമായിട്ട് തകരുന്നു. തോറ്റുപോയ ജർമ്മനി ആയിക്കോട്ടെ അവരുടെ സാങ്കേതികവിദ്യയും സൈനിക ശക്തിയും എല്ലാം തകർന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഈ അവസ്ഥയിൽ അമേരിക്ക അവിടെ എല്ലാം കടന്നു കയറുന്നു. അങ്ങനെ ഒരു വലിയേട്ടൻ റോളിലേക്ക് അമേരിക്ക പോയപ്പോൾ അമേരിക്കൻ ജനാധിപത്യം കുറച്ച് രാജ്യങ്ങൾ അബ്സോർബ് ചെയ്യുകയും അമേരിക്കയ്ക്കൊപ്പം നിലകൊള്ളുകയും ചെയ്തു. ഇപ്പുറത്തേക്ക് വരുമ്പോഴോ ഒരു സോവിയറ്റ് ചേരി രൂപപ്പെടുന്നു. അങ്ങനെ രണ്ട് വൻ ശക്തികളായിട്ട് ഇവർ മാറുന്നു. ഇതിനിടയിൽ ആരും പ്രതീക്ഷിക്കാതെ ചൈന വളർന്നു വരികയാണ്. കാരണം യു എസ് എസ് ആറിൻ്റെ ശക്തി ചൈനയും കൂടി ആണെന്ന് മനസ്സിലാക്കിയ അമേരിക്ക ചൈനയെ അവിടെ നിന്ന് അടർത്തി മാറ്റിയിട്ട് കുറേ വാഗ്ദാനങ്ങൾ നൽകുന്നു. അതായത് അമേരിക്കയിലെ യൂറോപ്പിലെയൊക്കെ വൻ കമ്പനികൾ ചൈനയിൽ നിക്ഷേപം നടത്താം, ചൈനയിൽ വലിയ വലിയ കമ്പനികൾ തുറക്കാം. സ്വാഭാവികമായിട്ടും അന്ന് ജനസംഖ്യയിൽ ഏറ്റവും മുന്നിൽ നിന്ന ചൈനയ്ക്ക് അത്തരത്തിലുള്ള തൊഴിലുകൾ കൂടുതൽ ലഭിക്കുന്നത് വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെ ചൈനയിലേക്ക് വൻ കമ്പനികൾ വരുന്നു. അവിടെ ഒരു ഏകാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ ആ പ്രസിഡന്റ് അല്ലെങ്കിൽ ഭരണാധികാരി പറയുന്നത് ജനങ്ങൾ ഭയത്തോടുകൂടി അനുസരിക്കും. അങ്ങനെ പതിയെ പതിയെ ചൈന ലോകത്തിൻ്റെ പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് വളർന്നു. ഈ പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് വളർന്നപ്പോൾ ചൈനയ്ക്ക് സാമ്പത്തിക നേട്ടമുണ്ടായി. അതുപയോഗിച്ച് അവർ സൈനിക ശക്തി വിപുലപ്പെടുത്തി, അതുപോലെ നയതന്ത്ര ബന്ധങ്ങളും മെച്ചപ്പെടുത്തി. പക്ഷേ സ്വാർത്ഥത അവരിൽ അടിയുറച്ച് നിലകൊള്ളുകയും ചെയ്തു. പതിയെ പതിയെ അമേരിക്കയ്ക്ക് ഭീഷണി ഉയർത്തുന്ന രീതിയിലേക്ക് ചൈന മാറിക്കഴിഞ്ഞു. അപ്പോഴാണ് എന്താണോ പണ്ട് ജപ്പാനെ ചൈന അമേരിക്ക സഹായിച്ചപ്പോൾ ജപ്പാനുണ്ടായ വളർച്ച, അതുപോലെ ചൈനയും വളർന്നു. ഇനി പിടിച്ചാൽ കിട്ടില്ല എന്ന് മാത്രമല്ല, റഷ്യയുമായിട്ട് ചൈനയ്ക്കുള്ള ബന്ധം അമേരിക്കയെ ഭയപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചുകൊണ്ട് പോവുക എന്ന് വെച്ചാൽ അർത്ഥം, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് മോദിക്ക് നേരത്തെ തന്നെ നല്ല ബന്ധമാണ്. ഇന്ത്യയുമായിട്ട് സൈനിക നയതന്ത്ര ബന്ധങ്ങൾ എത്രയോ കാലമായിട്ട് പുലർത്തുന്ന രാജ്യമാണ്. ഈ രാജ്യങ്ങളുടെ കൂടെ ഷീ ജിൻപിങ് ഇന്ത്യയുമായിട്ടുള്ള ശത്രുത അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറന്ന് കൈ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ നടക്കുന്ന എസ് സി ഒ സമ്മിറ്റിൽ പങ്കെടുക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ക്ഷണിക്കാനായിട്ട് വിദേശകാര്യമന്ത്രിയെ ഇങ്ങോട്ടേക്ക് അയക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടായ്മ വരുമ്പോൾ ബ്രിക്സും ഈ ഷാങ്ഹായിലെ രാജ്യങ്ങളുമൊക്കെ ചേർന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇനി നടപ്പാവൂ. ഏതാണ്ട് ഇരുപതോളം രാജ്യങ്ങളിലെ തലവന്മാർ, അതുപോലെ തന്നെ പത്തോളം രാജ്യാന്തര സംഘടനകളിലെ പ്രതിനിധികൾ, ഇവരെല്ലാം തന്നെ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ തലപ്പൊക്കത്തിൽ നിൽക്കുന്നത് നരേന്ദ്രമോദിയും പുടിനും ഷീയും തന്നെയായിരിക്കും. ഇവിടെ ട്രംപിന് വലിയ അടിയാണ്. ഇത്രയും കാലം കൂടെ നിന്ന കാനഡ, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ ഏതാണ്ട് അമേരിക്കയെ കൈവിടുന്നു. കാരണം അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ ഉൾപ്പെടെ ട്രംപ് കൈകടത്തിയതോടുകൂടി അമേരിക്കൻ ചേരിയിൽ നിൽക്കണ്ടെന്ന് ഇവർ തീരുമാനിച്ചു. സാധാരണഗതിയിൽ ഈ കൊറിയ, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ ചായ്വ് പ്രകടിപ്പിക്കില്ല. പക്ഷേ ഇവിടെ റഷ്യയും ചൈനയും ഇന്ത്യയും അടങ്ങുന്ന ഒരു ശാക്തിക ചേരി രൂപം കൊള്ളുന്നത് കണ്ടപ്പോൾ ഒരു പക്ഷേ അവർ ഇങ്ങോട്ടേക്ക് പിന്തുണ നൽകാം. ഇത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി നൽകും. ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തോളം ലോകത്തെ പോലീസ് എന്ന് പറയുന്ന ഒരു വലിയ പദവിയിൽ നിന്നിരുന്ന ഈ രാജ്യം അമേരിക്ക പതിയെ പതിയെ അതിൻ്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം തന്നെ ട്രംപിൻ്റെ വഴിവിട്ട നയങ്ങളും നീക്കങ്ങളുമാണ് ഈ രാജ്യത്തെ തകർച്ചയിലേക്ക് നയിച്ചത്. എന്തിന്, നാറ്റോ സഖ്യം പോലും ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി. അതുകൊണ്ടാണ് സെലൻസ്കി ട്രംപുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് ചെല്ലുമ്പോൾ ജർമ്മനിയിലെയും ഇറ്റലിയിലെയും ഫ്രാൻസിലെയും യു കെയിലെയും ഒക്കെ ഭരണ നേതൃത്വത്തിൽപ്പെട്ടവർ കൂടി അവിടെ അതിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിക്കണമെന്നൊക്കെ പറയുന്നത്. അപ്പം ഏഷ്യൻ ശക്തികളാണ് ഇനി ലോകക്രമത്തെ നിയന്ത്രിക്കുന്നത്. ഒപ്പം റഷ്യയും ഉണ്ടാകും എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമാണ്. ഇതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും? നമുക്കറിയാം, അലാസ്കയിൽ നടന്ന ചർച്ചയിൽ ട്രംപ് പറഞ്ഞൊന്നുമല്ല അവിടെ സംഭവിച്ചത്. പുടിൻ ചില കാര്യങ്ങൾ പറയുന്നു, ട്രംപ് അനുസരിക്കുന്നു. എന്നിട്ട് സെലൻസ്കിയോട് എന്ന് പറയുന്നു, ഉക്രൈനിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത സ്ഥലമൊന്നും ഞങ്ങൾ വിട്ടു നൽകില്ല. ക്രീമിയ എന്ന് പറയുന്ന പ്രദേശം രണ്ടായിരത്തി പതിനാലിൽ പിടിച്ച ഇതും തിരിച്ചു കൊടുക്കില്ല. മാത്രമല്ല, നിലവിൽ ഉക്രൈൻ്റെ മുപ്പത് ശതമാനം പ്രദേശങ്ങൾ റഷ്യയുടെ കൈപ്പിടിയിലായി. ഇനി അതിനനുസരിച്ച് നിൽക്ക നിൽക്കാമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാം. ഇത് പറയാനുള്ള ഒരു മീഡിയേറ്റർ മാത്രമായിട്ട് ട്രംപ് ഈ എന്താ പറയുക, നിലവാരം താഴ്ന്ന ഒരു ഭരണാധികാരിയായിട്ട് മാറി. ഇത് ലോകവും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ട്രംപിന് ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ കയ്യിലെ പാവയെ പോലെ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നു. ചുരുക്കം പറഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തികളായിട്ട് ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ മാറുകയാണ്. നിലവിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമെന്ന ഇമേജ് ചൈനയ്ക്കുണ്ടെങ്കിലും ഇപ്പോൾ ഡെപ്സാങ്, ഡെംചോക്ക് തുടങ്ങിയ മേഖലകളിൽ പ്രഖ്യാപിച്ച ആ നയങ്ങൾ ഇത്രയും കാലമായിട്ടും അതേപടി പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ അവരെ വിശ്വസിക്കുകയാണ്. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാവസായിക സൗഹൃദം മെച്ചപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലേക്കുള്ള യൂറിയ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നു. ചൈനയിലേക്കുള്ള ആളുകൾക്കുള്ള വിസ അത് അനുവദിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. അതുപോലെ തന്നെ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. ചുരുക്കം പറഞ്ഞാൽ കൂടുതൽ ബന്ധങ്ങൾ വ്യാവസായിക മേഖലയിലും നയതന്ത്ര മേഖലയിലും ശക്തിപ്പെടുത്താനായിട്ട് ഇന്ത്യയും ചൈനയും തീരുമാനിച്ചു. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് എത്തുമ്പോൾ ഷീയുമായിട്ടൊരു ഉഭയകക്ഷി ചർച്ചയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ഒപ്പം പുട്ടിനും കൂടി പങ്കെടുക്കുകയാണെങ്കിൽ ലോകത്തിന് കൃത്യമായ ഒരു സന്ദേശം നൽകുന്നു. ഇന്ത്യയും റഷ്യയും ചൈനയും ചേർന്ന് ഇനി ലോകത്തെ ഭരിക്കും, അമേരിക്ക ഒറ്റപ്പെടും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവശേഷിക്കുന്ന സമയമെങ്കിലും ഭരണം കൃത്യമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഡീപ് സ്റ്റേറ്റ് പറയുന്നതനുസരിച്ച് ട്രംപിന് മുന്നോട്ട് പോകേണ്ടി വരും. എന്തായാലും ഇന്ത്യയിലെത്തിയ ചൈനീസ് വിദേശകാര്യമന്ത്രി വളരെ സന്തോഷത്തോടു കൂടി മടങ്ങുന്നുണ്ട്. അതിനനുസരിച്ച് പുതിയ ലോകക്രമവും രൂപപ്പെടുന്നുണ്ട്.